ലാൽ സാറ് ഇങ്ങനെ വന്ന് കയറി ആ മരത്തിൽ കൂടി കയറും.
ഉം.
മരത്തിൽ കൂടി കയറിയിട്ട് അവിടെ നിന്ന് പകുതിയുടെ അവിടെ നിന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങോട്ട് വരണതാണ്.
ഉം.
വരുന്ന സമയത്ത് നേരെ ആവുന്ന സമയത്താണ് ഈ വേലെടുത്തെറിയേണ്ടത്.
എറിയേണ്ടത്. ഉം.
ആ വേലെടുത്ത് എറിയുന്ന അത്രയും ടൈമിങ് ഒരു ഒരു ഷോട്ട്, സിംഗിൾ ഷോട്ടാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ പുള്ളി ഓടി വന്ന് ഇങ്ങനെ ജിബ് അപ്പ് പോവാണ്.
ഉം.
ഈ ജിബിൻ്റെ ടൈമിങ് അവന്മാർക്ക് എന്ത് ചെയ്താൽ സെറ്റാവുന്നില്ല
ഓ ഓ പുള്ളി എഫേർട്ട് ഇങ്ങനെ ഇട്ടോണ്ടത്.
പുള്ളി.
ഉം.
അപ്പോൾ പത്ത് ടേക്കൊക്കെ ആയപ്പോൾ സാറ് പറഞ്ഞു, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ, അതായത് ഇത് ശരിയാവാൻ വേണ്ടി.
അയ്യോ.
പുള്ളി പത്ത് പ്രാവശ്യവും കറക്റ്റായിട്ട് ചെയ്തേ.
എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ആ, പുലിമുരുകന്റെ ഈ പറഞ്ഞ ആളുകളുടെ അഡ്രിനാലിൻ എന്ന് പറയുന്നത് അത്രയും നേരം ബിൽഡ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഇടിച്ച് വന്ന മുരുകന്റെ ലാസ്റ്റ് പ്ലേ ഉണ്ടല്ലോ, ആ ഒരു ക്ലൈമാക്സ് ഫൈറ്റ് എന്ന് പറയുന്ന ഏറ്റവും ഹൈ മൊമെന്റ്, പുലിയുടെ ഒപ്പമുള്ളത്, അതിന് മുന്നേയുള്ള ഈ പലതരത്തില് ചാടുന്ന മറയുന്ന ആളുകള്, അവരുടെ ഒപ്പം മുരുകൻ നിന്നടിക്കേണ്ടി വരുന്നത്, അയാളുള്ള അയാൾ ക്രിയേറ്റ് ചെയ്ത എക്യുപ്മെന്റ്സ് കാര്യങ്ങളെല്ലാം ഉപയോഗിക്കേണ്ടി വരുന്നത്, ട്രിക്കുകൾ അയാളാണ് ഉപയോഗിക്കുന്നത്.
അതെ
ആ ഒരു ഫൈറ്റിന്റെ കോറിയോഗ്രാഫി ഉറപ്പായും പീറ്റർ ഹെയിൻ്റെ ഒരു ഡിസൈൻ ഉണ്ടാവും, പക്ഷെ അതിന്റെ വിഷ്വൽ ട്രീറ്റ്മെന്റും കൂടി ഉണ്ടല്ലോ, ഇവരെവിടെ നിന്നൊക്കെ വരുന്നു.
അതെ അതെ
ഈ അതിൽ തന്നെ ഒറ്റ ഷോട്ടിൽ തന്നെ ചിലപ്പോൾ ഈ പറയുന്ന കയ്യിലുള്ള സ്ട്രിങ് എറിയുമ്പോൾ അതിലോട്ട് ഫോക്കസ് മാറി വരുന്ന അതിൽ സി ജി പരിപാടികളെല്ലാം ഉണ്ടാവാം.
അതെ അതെ.
ഏ, അങ്ങനെ എക്സിക്യൂട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു ഫൈറ്റ്, ആ ഒരു സെറ്റ് പീസ്, അതിന്റെ ഒരു എക്സിക്യൂഷൻ ശരിക്കും എങ്ങനെയാ?
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, പീറ്റർ മലയാളത്തിൽ ചെയ്യുന്ന ആദ്യത്തെ പടം.
ഉം. ഉം.
ഈ കഥ പറയുമ്പോൾ മുതൽ വളരെ വളരെ ഇത് ഡീറ്റെയിൽ ആയിട്ട് കഥ കേൾക്കുന്ന ഒരാളാണ് പീറ്റർ. പീറ്ററിൻ്റെ ശേഷം പറയും ഇങ്ങനെ ഇങ്ങനെ ചെയ്യാമെന്ന് പറയും.
ഉം.
അതിൽ നല്ലതുണ്ടാവും, ചീത്തയുണ്ടാവും, അത് നമ്മൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ ഡയറക്ടറെ അടുത്ത് പറയുമ്പോൾ ആ ഇത് ചെയ്യാം, നമുക്ക് ഇത് ചെയ്യാം, അങ്ങനെ കുറേ നമ്മൾ വെട്ടും, കുറേ വരും.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു വളരെ അതുവരെ കാണാത്ത ഒരു കൊറിയോഗ്രാഫിയാണ് ഫൈറ്റിൻ്റെ കൊറിയോഗ്രാഫിയാണ് അയാളുടെ.
ഉം.
അപ്പോൾ നമ്മളെക്കുറിച്ചൊന്നും അറിയില്ല അദ്ദേഹത്തിന്, പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യാൻ നമുക്ക് പറ്റിയപ്പോൾ പുള്ളിയായിട്ട് വളരെ സിങ്കായി.
ഉം. ആ.
അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അതിൻ്റെ ആ കൊറിയോഗ്രാഫിയുടെ ശരിക്കും ഫൈറ്റ് കൊറിയോഗ്രാഫി എന്ന് പറയണത് അദ്ദേഹത്തിൻ്റെ ഒരു ക്രെഡിറ്റ് തന്നെയാണ് അതിൽ, ആ സിനിമയിൽ.
ഉം. ഉം.
പിന്നത്തെ സിനിമകളിലൊന്നും അത് വർക്കൗട്ടായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ അതിനകത്ത് പുലി ആ ആ ഇമ്പാക്റ്റ് വേറെ ഒന്നിലും ഉണ്ടാക്കാൻ പറ്റിയില്ല.
ഉം. അതെ അതെ ശരിയാണ്. ആ ഒരു സിനിമ ഉണ്ടാക്കിയൊരു ഇമ്പാക്റ്റ്. ഉം.
അപ്പോൾ അതൊരു അദ്ദേഹവും നല്ല, ഞാൻ പറഞ്ഞ നേരത്തെ കനൽക്കണ്ണ കൂടി പറഞ്ഞ പോലെ നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ഫൈറ്റ് മാസ്റ്ററാണ്.
ഉം. ഉം.
അദ്ദേഹത്തിനും വ്യക്തമായ ഒരു ഫൈറ്റിനെ കുറിച്ചുള്ള ഒരു ഒരു ഇതുണ്ട്.
ഉം.
സാറിനെ പോലെ പഞ്ച് മാത്രമല്ലാതെ അതിനൊരു ഗ്രാഫുണ്ട്, അതിന് ഫിനിഷുണ്ട്, ആ ഡിസൈൻ ആ ഉണ്ട്, ഇടയ്ക്ക് വെച്ച് കട്ടല്ല.
ഉം. ഉം. ഒരു ഡിസൈൻ തുടക്കവും ഒടുക്കവും. ഉം.
ഞാൻ പറഞ്ഞാൽ അതിന് ഒരു ഫ്ലോ ഉണ്ടാവും.
ഉം.
നമുക്ക് ഒരു വട്ടം വരയ്ക്കുകയാണെങ്കിൽ വട്ടമായിട്ട് തന്നെ തോന്നും.
ഉം, ഉം. ഉം.
ഇത് അങ്ങനെയല്ല, പകുതി വെച്ച് നിൽക്കില്ല.
അതെ.
അത് അതൊരു ഞാൻ പറഞ്ഞ എല്ലാ എല്ലാ ഘടകത്തിനും അത് വേണം, എല്ലാ സെക്ഷനും വേണം.
ഉം, ഉം.
അത് ലൈഫിലായാലും അങ്ങനെ തന്നെയല്ലേ.
ഉം. അതെ, അതെ, അതെ.
അപ്പോൾ അതേപോലെ ഇപ്പോൾ പഠിത്തത്തിനായാലും വേണ്ടേ എന്ന് പറഞ്ഞ മാതിരി അങ്ങനെയുള്ളൊരു ഒരു ഇതായിരുന്നു പുള്ളി അതിൽ ചെയ്തത്.
ഉം, ഉം, ഉം. ഉം, ഉം.
നമുക്ക് എല്ലാത്തിലും ചെയ്തെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല, അതില് ചെയ്തു ഉറപ്പായിട്ടും. ഇപ്പൊ ഈ അ- അ- അതിൽ ഈ ഫൈറ്റ് പറയുമ്പോ എനിക്ക് തോന്നുന്നു നമ്മൾ നരനില് പറഞ്ഞ പോലെ ഉം, അതിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ട്.
ആ
നരൻ ടു മുരുകൻ എന്ന് പറയുന്ന ലോങ് ജേർണി ഉണ്ട്. അവിടെ പിന്നെയും മോഹൻലാൽ ഈ പറഞ്ഞ എഫേർട്ടുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഏഹ് മമ്മൂക്ക വിളിച്ച് ലാലിന്റെ ഹെൽത്ത് നോക്കണമെന്ന് ഏഹ് വൈശാഖിന്റെ അടുത്ത് പറഞ്ഞ് കഥ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ മോഹൻലാൽ എന്നൊരു ആക്ടർ ഇപ്പൊ ഈ ഒന്നേ മുക്കാൽ വർഷത്തെ ജേണിയുടെ ഒപ്പം ഫുൾ ടൈം കൂടെയുണ്ട്. അയാൾ ഈ മരിച്ച് ഫൈറ്റ് ചെയ്യുന്നു. അതിൽ തന്നെ മറ്റേ പുള്ളി മറ്റേ ത്രീ സിക്സ്റ്റി കയറി ഇറങ്ങുന്ന ഏഹ് ഈ മൂവ് ഒക്കെ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയതാണ്.
പതിമൂന്ന് ആ ടേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാൽ സാറ് ഇങ്ങനെ വന്ന് കയറി ആ മരത്തിൽ കൂടി കയറും.
ഉം. ഉം.
മരത്തിൽ കൂടി കയറിയിട്ട് അവിടെ നിന്ന് പകുതിയുടെ അവിടെ നിന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങോട്ട് വരണതാണ്.
ഉം.
വരണ സമയത്ത് നേരെ ആവുന്ന സമയത്താണ് ഈ വേലെടുത്തെറിയേണ്ടത്.
എറിയേണ്ടത്. ഉം.
ആ വേലെടുത്ത് എറിയണ അത്രയും ടൈമിങ് ഒരു ഒരു ഷോട്ട്, സിംഗിൾ ഷോട്ടാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ പുള്ളി ഓടി വന്ന് ഇങ്ങനെ ജിബ് അപ്പ് പോവാണ്.
ഉം.
ഈ ജിബിൻ്റെ ടൈമിങ് അവന്മാർക്ക് എന്ത് ചെയ്താൽ സെറ്റാവുന്നില്ല
ഓ ഓ പുള്ളി എഫേർട്ട് ഇങ്ങനെ ഇട്ടോണ്ടത്.
പുള്ളി.
ഉം.
അപ്പോൾ പത്ത് ടേക്കൊക്കെ ആയപ്പോൾ സാറ് പറഞ്ഞു, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ, അതായത് ഇത് ശരിയാവാൻ വേണ്ടി.
അയ്യോ.
പുള്ളി പത്ത് പ്രാവശ്യവും കറക്റ്റായിട്ട് ചെയ്തേ, ഇതിൻ്റെ ടൈമിങ്ങാണ് മാറുന്നത്.
ഉം.
ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് സ്റ്റിക്കായിരുന്നു ശരിക്കും.
ആ.
ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഗിംബലായിട്ടോ അല്ലെങ്കിൽ വേറെ ഇട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം ഇപ്പോൾ അതിൻ്റെ ജിബുകൾക്ക്.
ഉം. മനസ്സിലായി. ഉം.
അപ്പോൾ നമുക്ക് ഫ്രെയിമിങ് എവിടെയൊക്കെ വേണം, എത്ര സ്പേസ് വേണം എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും.
ഉം.
ഇത് അവരുടെ കയ്യിലുള്ളപ്പോൾ സ്റ്റിക്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഫാസ്റ്റായിട്ടാണ് പോകും, മൂവ്മെൻറ്റ്സ് ഒക്കെ അത്രയും ഹെവി ആയിരിക്കും പീറ്ററിൻ്റെ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അങ്ങനെ പതിമൂന്നാമത്തെ ടേക്കാണ് ഓക്കെ പറഞ്ഞത്. ആ പതിമൂന്ന് പ്രാവശ്യവും ഒരാളിങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമേ അല്ല, അത് പുള്ളിക്ക് മാത്രം പറ്റുന്ന കാര്യമാണ്.
<laughs> മരത്തിലൂടെ. ഉം.
പിന്നെ ക്ലൈമാക്സ് കേൾക്കുമ്പോൾ ഇതുപോലെ തന്നെ വേലെടുത്തിട്ട് പുള്ളി എറിയുന്നുണ്ട്. ആ സമയത്ത് പുള്ളിയുടെ കൈക്ക് ഇങ്ങനെ ഒരു ചെറിയ ഇത് ഭയങ്കര ഷോൾഡർ പെയിൻ ആയിരുന്നു.
ഉം. ഉം.
എന്തോ ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് പുള്ളി ചെയ്തേക്കണേ.
വേദ പെയിൻ കില്ലർ.
വേദന, പെയിൻ പെയിനിന് വേണ്ടിയിട്ട്, പെയിൻ ഭയങ്കര പെയിനായിട്ട് എറിയാൻ പറ്റുന്നില്ല.
ഉം. ഉം. ഉം.
അവസാനം ഡോക്ടർ വന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ട് എറിഞ്ഞു. അത്രയും ഹെൽത്ത് നോക്കാതെയാണ് ചെയ്തേക്കണേ.
ഉം.
നമ്മളത് തന്നെ ഒരു ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല ആരായിട്ടും.
ഉം. ഉം.